അയ്യപ്പന്റെ കാശെന്തോ ഇരിപ്പുണ്ട്?
എന്റെ കയ്യിലൊന്നുമില്ല.
ഒന്നുമില്ലാതാണോ ഈ പണിക്ക് ഇറങ്ങി തിരിച്ച്?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനീ പണിക്ക് വരൂ. അല്ല ചായ വരൂലേ?
ചക്കാത്ത ചായ വന്നാ കുടിക്ക.
ഉണ്ണിത്തഞ്ചേട്ടാ ചായ.
എന്റെ ദൈവമേ, അയ്യോ ചായ അന്നമ്മ കൊണ്ടുവന്നോ?
ഓ
lal salam.
എന്താ എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, ഇവിടെ പറഞ്ഞാണ്.
നിങ്ങളുടെ നേതാവ് എവിടെ?
നേതാവോ?
അതെ, എല്ലാം എനിക്കറിയാം. നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാ അല്ലേ?
പുറത്ത് പറയരുത് അന്നമ്മേ.
കഴുത്തു പോകുന്ന കാര്യമല്ലേ? നിങ്ങളുടെ നേതാവ് എവിടെ? നെട്ടൂർ സ്റ്റീഫൻ.
സ്ഥലം
പറയണ്ട, എപ്പോ വരും?
അതിപ്പോ വന്നെങ്കിലേ.
പറയാൻ പറ്റൂ.
ആ ആ
വന്നാലുടനെ എന്നെ അത്യാവശ്യമായി കാണാൻ പറയണം. ചായ കുടിച്ചോ, ചൂട് പോണ്ട.
ഇത് സത്യമായിട്ട് ഞാൻ
കയ്യടയ്യപ്പാ. ഗുരുവായൂരപ്പാ.
കയ്യിൽ ചായയും പിടിച്ച് അന്തം വിട്ടിതേ ഇങ്ങനൊരു നിപ്പായിരുന്നു രണ്ടുപേരും.
തനിക്കതിന്റെ ഗൗരവം മനസ്സിലാവാഞ്ഞിട്ടാ. തന്നോട് ഈ കാര്യം പറഞ്ഞ എന്നെ പറഞ്ഞാ മതിയല്ലോ.
എനിക്ക് ഗൗരവമൊക്കെ അറിയാം. അതിലും ഗൗരവമുള്ളൊരു കാര്യം പറയാനാ ഞാൻ അച്ഛനെ വിളിപ്പിച്ചേ.
എന്ത് കാര്യം?
ദേ തല പോകുന്ന കേസാ, വെളി പോവരുത്.
ഇല്ല, പറ.
ഞാൻ, അതായത് ഈ ഞാൻ,
ആ
മേടയിൽ വീട്ടിലെ ഈ ഞാനും,
ഓ, കാര്യം പറ അന്നമ്മേ.
ഞാൻ മേടയിൽ ഇട്ടിച്ചന്റെ മകൾ അന്നമ്മ.
ആ ആ
അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ല ചായ, ഒരു വലിയ സംഭവമാ. അയ്യോ പോയോ?
ഇല്ല, ഇവിടെ ഉണ്ട്.
ഞാൻ പോവാ.
ആ പറഞ്ഞിട്ട് പോ അന്നമ്മേ. എടോ തമാശ കളിക്കില്ല കേട്ടോ.
തമാശയോ? എന്നാ പറയട്ടെ, ഞെട്ടല്ലേ, ഞെട്ടിപ്പൊട്ടല്ലേ അച്ചായ.
പിന്നെ
പറയട്ടെ, ഞാനും കമ്മ്യൂണിസ്റ്റായി.
താൻ അറിഞ്ഞോ, ഇവിടൊക്കെ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരന്മാരുണ്ടെന്നാ പറയുന്നേ. മുതലാളിമാർക്കൊക്കെ ഭീഷണിക്കത്തുകൾ വരുന്നുണ്ട്, തട്ടിക്കളയുമെന്ന് പറഞ്ഞ്. അറയ്ക്കലെ പാടത്ത് ഇന്നലെ കൊയ്ത്ത് നടന്നില്ല എന്ന് കേട്ടു. കേശവന്റെ അടുത്ത് ഇവന്റെ ഒന്നും പണി നടക്കില്ല. അയാൾ അയാളുടെ ആൾക്കാരെ ഇറക്കി കൊയ്യിക്കും.
അത് നടക്കത്തില്ല. അല്ല, പണിക്കാര് സമ്മതിക്കണ്ടേ?
പണിക്കാരുടെ സമ്മതം അടി കൊടുക്കും തമ്മാടിയൊക്കെ. ഇവനൊക്കെ ഇടിയം കർത്താവിന്റെ കയ്യിലൊന്ന് കിട്ടണം. സ്റ്റേഷനിൽ കയറ്റി 4 ചാർത്തി ചേർത്തുമ്പോ തീരും ഇവന്റെയൊക്കെ കമ്മ്യൂണിസം.
ഇതാണ് അവന്റെ അമ്മയുടെ പ്രസ്. കേറി പരിശോധിക്കേ, എല്ലാം തൊണ്ടിയാക്കണം, ഒരു തുണ്ട് പേപ്പർ പോലും. ആ
എന്താ സാർ?
ഇട്ടിച്ചനില്ലേ?
ഉണ്ട്.
ഇട്ടിച്ചനൊരു മാന്യനാണെന്ന് ഞാൻ വിചാരിച്ചത്.
എന്താ കർത്താവ് സാറേ മനസ്സിലായില്ല? അകത്തിരുന്ന് സംസാരിക്കാം.
വേണ്ട. എത്ര നാളായി പ്രസ് നടത്താൻ തുടങ്ങിയിട്ട്?
പ്രസ് നടത്തുന്നത് ഞാനല്ല, സ്റ്റീഫനാ.
ഈ സ്റ്റീഫൻ എന്ന് പറയുന്നവൻ നിങ്ങളുടെ ആരാ?
എൻ്റെ ആരുമല്ല. എന്താ സാർ?
അറക്കലെ കേശവ മുതലാളിയെ കൊന്നു.
ആര്? എപ്പോ?
അറക്കലെ പാടത്ത് സംഘട്ടനം നടന്നു. കൊയ്യാനിറങ്ങിയ മുതലാളിയുടെ ആൾക്കാരും കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട്. ഈ സ്റ്റീഫൻ എന്ന് പറഞ്ഞവൻ കമ്മ്യൂണിസ്റ്റാണെന്ന കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നോ?
ഇല്ല.
ഇട്ടിച്ചനോ?
എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല കർത്താവ് സാറേ.
അവനാ ഒന്നാം പ്രതി. പിന്നെ അഡ്വക്കേറ്റ് കോരയുടെ മകൻ ആന്റണി, അവൻ രണ്ടാം പ്രതി. പിന്നെ സമായത്തിന്റെ പേരും പറഞ്ഞ് റോഡ് ഇറങ്ങുന്ന ഒരു പെണ്ണുണ്ടല്ലോ, നമ്മുടെ പൊട്ടനമ്പുരാന്റെ മോള്. ഇവര് മൂന്ന് പേരുവാ ഈ പ്രദേശത്തെ തലമൂത്ത കമ്മ്യൂണിസ്റ്റുകാർ. മൂന്നും തൽക്കാലം മുങ്ങിയിരിക്കുക. എവിടെ പോകാനാ? എവിടെ മുങ്ങിയാലും ഞാൻ പൊക്കിയിരിക്കും. പിന്നെ പ്രസും സാധനങ്ങളും കണ്ടുകെട്ടി ഞാൻ സീല് വെക്കാൻ പോവാ. ആവശ്യം വന്നാൽ ഞാൻ വിളിപ്പിക്കും. സ്റ്റേഷൻ വരെ ഒന്ന് വരണം മൊഴിയെടുക്കാൻ. എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ അറിയിക്കണം.
അന്നമ്മോ, അന്നമ്മോ,
ആരാ?
അന്നമ്മോ, ഇത് ഞാനാ.
ഉണ്ണിത്താൻ ചേട്ടനോ?
ആ, ഞാൻ പറയുന്ന കേട്ടാ മാത്രം മതി, കാര്യങ്ങളൊക്കെ അറിഞ്ഞാണുമല്ലോ. അന്നമ്മ എന്നെ ഒന്ന് സഹായിക്കണം. കുറച്ച് കാശിനാ ഞാൻ വന്നത്.
ഇപ്പൊ എന്റെ കാശൊന്നുമില്ലല്ലോ.
ഓ, എപ്പ തരാൻ പറ്റും?
എവിടെയുണ്ടെല്ലാരും?
എന്തോന്നാ അന്നമ്മയെ കാണിച്ചത്?
അച്ചായൻ എന്താന്നായി കാണിച്ച?
അന്നമ്മ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു.
എന്നെ ഓർത്തോ കൊലപാതകം ചെയ്യാൻ പോകുമ്പോ?
ഞങ്ങൾ ആരും കൊന്നതല്ല അന്നമ്മേ. ബഹളത്തിനിടയിൽ അയാളുടെ തലയ്ക്ക് അടികൊണ്ടു. കരുതിക്കൂട്ടി വാടക ഗുണ്ടകളെ കൊണ്ടാണ് ഞങ്ങളെ അയാൾ ആക്രമിക്കാൻ വന്നത്. തൊഴിലാളികളിൽ പലർക്കും വെട്ടേറ്റു. തിരിച്ചടിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
നടന്നത് എന്തായാലും നഷ്ടം ആർക്കാ അച്ചായ? എനിക്ക് അച്ചായൻ ഇങ്ങനെ വന്ന് കാണേണ്ടി വന്നില്ലേ?
അന്നമ്മേ,
ഇനി എപ്പോഴും ഇങ്ങനെയായിരിക്കും നമ്മൾ കാണുക.
ഇങ്ങനെ പോലും കാണാൻ പറ്റുന്ന കാര്യം ചെയ്തില്ലെങ്കിലും കൊലപാതക കുറ്റമാണ്. ഏത് നിമിഷവും ഞങ്ങളെ പോലീസ് പിടികൂടും.
ഇനി നമ്മൾ കാണാൻ പാടില്ല. എല്ലാം മറക്കണം. അന്നമ്മ എന്നോട് പോർക്കണം.
എന്റെ അപ്പച്ചനെ ആങ്ങളമാരെ മറന്ന ഞാനിവിടെ എത്തിയത്. അച്ചായന് മറക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാനിവിടെ വരുമായിരുന്നു അച്ചായ.
എനിക്കറിയാം അന്നമ്മേ, കൈയും കാലും നിയമത്തിന്റെ വിലങ്ങുകളിലാണ്. തന്നെ ഓർത്ത് തളരാതിരിക്കാനെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റുകാരന് കഴിയണം. ഇനിയും എന്നെ സ്നേഹിച്ച് എൻ്റെ മനസ്സിനെ കൂടെ വിലങ്ങ് വെക്കല്ല അന്നമ്മേ.
അച്ചായനല്ലാതെ വേറൊരാളെ ഞാൻ കല്യാണം കഴിക്കത്തില്ല.
അങ്ങനെ പറയരുത്. പോലീസ് പിടിച്ചാൽ ജീവപര്യന്തമോ തൂക്കുമരമോ ആണ് ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ.
അച്ചായൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞാൻ പുറത്ത് കാത്തിരിക്കും. അച്ചായനെ തൂക്കിലേറ്റിയ ആ നിമിഷം ജയിൽ പടി തലയടിച്ച് ഞാൻ മരിക്കും.
അന്നമ്മേ,
ഞാൻ കാത്തിരിക്കും അച്ചായ, എത്ര നാളായാലും ഞാൻ കാത്തിരിക്കും.
അന്നമ്മ പൊയ്ക്കോ പൊയ്ക്കോ. ഉണ്ട് തന്നെ.
ആ.
അന്നക്കുട്ടി, അന്നക്കുട്ടി, പിടികൊടുത്തവര്, പോലീസ് പിടികൊടുത്തവര്. ഞമ്മളെ മാഷും ആന്റണി മാഷും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പിടികൊടുത്ത്. അള്ളാ കാക്കട്ടെ.
സർ, എനിക്ക് സ്റ്റീഫനെ ഒന്ന് കാണണം.
ഏതാടി നീ?
അന്നമ്മ.
പേരല്ലേ ചോദിച്ചത്, നീ എവിടുത്തെയാ?
മേടയിൽ.
ഇട്ടിച്ചന്റെ മോൾ അല്ലേ? സ്റ്റീഫൻ ആരാ? നിന്റെ കെട്ടിയോനോ?
അല്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന പുരുഷനാണ്.
അപ്പച്ചനെ ഓർത്തോ നീ? മരിച്ചുപോയ അമ്മച്ചി ഓർത്തോടി നീ?
ആ തെണ്ടി കണ്ടോ നിനക്ക് പ്രേമിക്കാൻ? ഇനി മുറിക്ക് പുറത്തിറങ്ങിയാ
ചവിട്ടി കൊന്നുകളയും ശവമേ.
നിന്നെ കൂടി ഞാൻ പറയിപ്പിച്ചോളാം നായിന്റെ മോനെ.
അന്നമ്മേ,
എന്തോ?
എന്തുവായി ആലോചിക്കുന്നത്? നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ പോവാടോ? മുദ്രാവാക്യം വിളിച്ച് വിളിച്ച് തന്നോട് സംസാരിക്കാൻ ഒരു നല്ല വാക്കിന് പോലും നാക്ക് വഴങ്ങുന്നില്ല. തന്റെ ചൂട് മാറത്ത് തട്ടിയപ്പോ മനസ്സ് പാടുന്നത് എന്താണെന്നറിയാമോ തനിക്ക്? വരിക വരിക സഹചരേ, സഹന സമര സമയമായി. വരിക വരിക സഹചരേ, ലാ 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 ലാ.
ലക്ഷ്മീപുരം കോവിലകത്തെ പടിപ്പുര മാളികയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് കല്യാണം. കമ്മ്യൂണിസ്റ്റുകാരന്റെ അമ്പലവും പള്ളിയും അവന്റെ മനസ്സാണ്, ദൈവം മനസാക്ഷി. ഒരു സ്ത്രീക്കും പുരുഷനും ഒന്നിച്ച് ജീവിതം തുടങ്ങാൻ മാനസിക പൊരുത്തം മാത്രം മതി. പരസ്പര വിശ്വാസമാണ് ഏത് ബന്ധത്തിന്റെയും അടിസ്ഥാന ഘടകം. ഇനിയിപ്പോ ഈ ഔപചാരികതയൊക്കെ വിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇത് മകളുടെ കയ്യിലേക്ക് കൊടുക്കുക. ഇത് മകളുടെ കയ്യിലേക്ക് കൊടുക്കുക. DK.
ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചെലവിന് വല്ലതും കൊടുക്കൂടാ പാർട്ടി?
ആ, എനിക്കറിയാൻ മേലാപ്പച്ച.
ആര് കൊടുക്കാനാ അപ്പച്ചാ? അല്ല, ഇവന്മാരെല്ലൊക്കെ എന്നായിരുന്നിട്ട് കൊടുക്കാനാ?
എങ്ങനെ കഴിയാനാ ഈ ചേച്ചി?
കമ്മ്യൂണിസം പുഴുങ്ങി തിന്ന് എന്താ കുഞ്ഞാങ്ങളൊക്കെ ഇരുന്നിട്ട് പുറയ്ക്കുന്നില്ലേ? ചേച്ചി പോലും.
യോഗം സഖാവ് വന്നിട്ട് തുടങ്ങിയാൽ മതിയോ?
യോഗം നിങ്ങൾ തുടങ്ങിക്കോ. സഖാവ് ദാമോദരനോട് നേരത്തെ എത്താൻ പറയണം. ദാമോദരൻ സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും ഞാനങ്ങെത്താം.
അത് മതി.
കൊടികളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ?
ഒരു ഫർലാങ്ങോളം കെട്ടിയിട്ടുണ്ട്.
ധാരാളം. സഖാവിന്റെ പ്രസംഗം ഇന്ന് എനിക്ക് കേൾക്കണം. ശരി, ഞാനങ്ങ് എത്തിക്കോളാം. lal salam.
Lal Salaam.
സ്റ്റെല്ല,
എന്നെ ഓർക്കുന്നായിരുന്നു.
മറക്കാൻ പറ്റുമോ സ്റ്റെല്ല?
അന്തോണിച്ചൻ
ആര്, DK? അയാളുടെ കല്യാണമായിരുന്നു ഇന്നലെ. മണവാളനും മണവാട്ടി സേതുവിനും പാർട്ടി 2 ദിവസത്തേക്ക് അവധി കൊടുത്തിരിക്കുക. ഇപ്പോഴും അവിടെ തന്നെയാണോ താമസം?
അല്ല,
സ്റ്റെല്ലയുടെ അപ്പച്ചൻ
മരിച്ചു.
മോനാണല്ലേ? എന്തുവാ ഇവന്റെ അച്ഛന്റെ ജോലി? എന്താ സ്റ്റെല്ല കരയാതെ കാര്യം പറ.
അന്തോണിച്ചൻ, ഞാൻ അന്തോണിച്ചനെ കാണാൻ വന്നതാ.